ആ നഗ്നയായ സുന്ദരിയായ ആ സ്ത്രീയുടെ മുന്നിൽ മനസ്സ് ചലിക്കാതെ മനസ്സിളകാതെ അയാൾക്ക് അവിടെ പൂജ ചെയ്യാൻ പറ്റുമെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താ? ഗൂഢസൂത്രം എന്ന് പറയുന്ന ആ വാക്ക് പിന്നീട് നമ്മൾ നിരന്തരം ഉപയോഗിച്ച് ഉപയോഗിച്ച് നാടൻ ഭാഷയിലേക്ക് വന്നപ്പോൾ അത് പിന്നെ എന്തായിട്ട് മാറി?
കൂടോത്രമായി മാറി. ഉം ഉം.
ഗൂഢോത്രമായിട്ട് മാറി. പിന്നീടത് നാടൻ പ്രയോഗത്തിൽ കൂടി കൂടോത്രമായിട്ട് മാറി.
ഉം ഉം.
ഇതെന്തോ ഒരു വൃത്തികെട്ട പണിയാണ്, ഇല്ലേ?
അതെ അതെ. ആ.
പക്ഷേ ആക്ച്വലി എന്താണ് അങ്ങനെയൊരു നഗ്നപൂജ ചെയ്യുന്നതിൻ്റെ പിറകിലുള്ള സയൻസ് എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടോ?
ഡോക്ടർ തുഷാർ, ഈ കൂടോത്രം, ആ, പിന്നെ അതിനോടനുബന്ധിച്ചുള്ള കുറേ കാര്യങ്ങളുണ്ടല്ലോ. നമ്മൾ മറ്റൊരാൾക്ക് അപകടം വരണം എന്ന് വിചാരിച്ച് നമ്മൾ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ, അത് ഈ കോസ്മിക് എനർജിയുമായിട്ട് അത് കണക്റ്റഡ് ആണോ?
ഉം. ഉം. തീർച്ചയായിട്ടും.
ഉം.
ഇപ്പോൾ ഗൂഢോത്രം എന്ന് പറയുന്ന സമയത്ത് അത് വലിയൊരു സബ്ജക്റ്റാണ്. കാരണം എന്തൊക്കെ വിശ്വാസമില്ല എന്ന് പറയുന്ന ആളുകളുടെ അടുത്തും നിങ്ങൾ മുട്ടയിലൊക്കെ വെറുതെ ഒന്ന് വരച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് അവർ മാനസികമായിട്ട് തകർന്നു പോകുന്നത് കാണാം.
ഉം. ഉം. ഉം ഉം ഉം.
അപ്പോൾ ഗൂഢോത്രത്തിൻ്റെ ശാസ്ത്രത്തിലേക്ക് പോവുകയാണെങ്കിൽ യഥാർത്ഥത്തിൽ ഗൂഢമായിട്ട് ചെയ്യുന്ന ഒരു പണിയാണ് യഥാർത്ഥത്തിൽ ഗൂഢോത്രം എന്ന് പറയുന്നത്.
ഉം. കൂടോത്രം. ഉം.
നമ്മളതിനെ പറയുന്ന സാധാരണയായിട്ട് ഗൂഢസൂത്രം.
ഉം ഉം ഉം.
ഗൂഢസൂത്രം എന്ന് പറയുന്ന ആ വാക്ക് പിന്നീട് നമ്മൾ നിരന്തരം ഉപയോഗിച്ച് ഉപയോഗിച്ച് നാടൻ ഭാഷയിലേക്ക് വന്നപ്പോൾ അത് പിന്നെ എന്തായിട്ട് മാറി?
കൂടോത്രമായി മാറി. ഉം ഉം.
ഗൂഢോത്രമായിട്ട് മാറി. പിന്നീടത് നാടൻ പ്രയോഗത്തിൽ കൂടി കൂടോത്രമായിട്ട് മാറി.
ഉം ഉം.
അപ്പോൾ അതിനെ വിലോപിച്ച് വിലോപിച്ച് അത് കൂടോത്രം എന്ന് പറഞ്ഞൊരു പേരിലേക്ക് വന്ന് മാറി.
ഉം ഉം.
അപ്പോൾ ഈ ഗൂഢസൂത്രം എന്ന് പറയുമ്പോൾ ഇപ്പോൾ സാധാരണയായിട്ട് നമ്മൾ പ്രാണവിദ്യ എന്ന് പറഞ്ഞൊരു വിദ്യയെക്കുറിച്ച് നമ്മൾ കുണ്ടലിനി ശാസ്ത്രത്തിൽ പറയും.
ഉം.
അപ്പോൾ അത് ചെയ്യേണ്ടത് നമ്മൾ ഒരു പ്രത്യേക ആസനത്തിൽ ഇരുന്നു കൊണ്ട് നമ്മുടെ ശരീരത്തിലേക്ക് മാത്രം ശ്രദ്ധ കൊടുത്തുകൊണ്ട് ശ്വാസത്തിനെ ഹോൾഡ് ചെയ്ത് പിടിക്കുന്ന ഒരു വിദ്യയാണ് പ്രാണവിദ്യ.
ഉം ഉം. ഉം ഉം.
അപ്പോൾ ഈ പ്രാണവിദ്യ ചെയ്യുന്ന സമയത്ത് പ്രാണവിദ്യ ഗൂഢമായിട്ട് ചെയ്യാൻ പറയും.
ഉം ഉം.
കാരണം ഇത് ചെയ്യുന്നത് ആരും കാണാൻ പാടില്ല.
ഉം.
ഇതുപോലെ തന്നെയാണ് ഗൂഢോത്രത്തിൻ്റെ അകത്തും ആരും കാണാതെ ഗൂഢമായിട്ട് ചെയ്യുന്നൊരു വിദ്യയാണ് ഗൂഢോത്രം.
ഉം.
അപ്പോൾ ഗൂഢോത്രത്തിൻ്റെ സയൻസിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ സാധാരണയായിട്ട് വേദങ്ങളെ നാലായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്.
ഉം.
ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം.
അഥർവ. ഉം.
അപ്പോൾ ഈ മൂന്ന് വേദങ്ങൾക്കകത്തും ഒരുപാട് മന്ത്രങ്ങൾ, അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ അതിൻ്റെ അകത്ത് ശാസ്ത്രീയമായിട്ടുള്ള പല കാര്യങ്ങളുണ്ട്.
ഉം.
അതിൻ്റെ ഒരു പ്രാക്ടിക്കൽ വേർഷനാണെന്ത്?
ഉം.
അഥർവവേദം.
ഉം ഉം.
അപ്പോൾ അഥർവവേദത്തിൻ്റെ ഒരു സയൻറ്റിഫിക്കൽ വേർഷൻ മനസ്സിലാവണമെങ്കിൽ നമ്മൾ അഥർവം എന്ന് പറഞ്ഞൊരു സിനിമയുണ്ട്, ഒരു മമ്മൂട്ടി അഭിനയിച്ച സിൽക്ക് സ്മിതയൊക്കെ അഭിനയിച്ചൊരു സിനിമ.
ഉവ്വ്. അതെ. ഉം.
അപ്പോൾ അതിൻ്റെ അകത്ത് നമുക്കൊരു ഒരു പ്രത്യേക സീൻ കാണാം. ഒരു ഗുഹയ്ക്കുള്ളിൽ വെച്ചിട്ട് ഗൂഢമായിട്ട് നഗ്നയായിട്ടിരിക്കുന്ന കന്യകയായ സിൽക്ക് സ്മിതയാണെന്ന് തോന്നുന്നു, ഒരു കന്യകയെ നഗ്നപൂജ ചെയ്യുന്ന ഒരു സീൻ കാണുന്നുണ്ട്.
ഉം. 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 ഉം ഉം.
അപ്പോൾ ഇതൊക്കെ കാണുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ അഥർവവേദത്തെക്കുറിച്ച് വരുന്ന തെറ്റായ ധാരണ എന്താ? ഇതെന്തോ ഒരു വൃത്തികെട്ട പണിയാണ്, ഇല്ലേ?
അതെ അതെ. ആ.
പക്ഷേ ആക്ച്വലി എന്താണ് അങ്ങനെയൊരു നഗ്നപൂജ ചെയ്യുന്നതിൻ്റെ പിറകിലുള്ള സയൻസ് എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടോ?
ഇല്ല.
എഴുന്നൂറ്റി അറുപതോളം ശ്ലോകങ്ങളാണെന്ന് തോന്നുന്നു എൻ്റെ അറിവിൽ ഈ പറയുന്ന അഥർവവേദത്തിലുള്ളത്.
ഉം. അഥർവവേദത്തിലുള്ളത്. ഉം.
ആറായിരത്തോളം മന്ത്രങ്ങളുണ്ട്. അത് ഇത്രയും ശ്ലോകത്തിലാണ് അഥർവവേദത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
ഉം. ഉം.
ഇതിലേതാണ്ട് ഒരു പകുതി ഭാഗം അഥർവവേദം പഠിച്ച് കഴിഞ്ഞ ഒരു ഉപാസകന് മാത്രമേ എന്ത് ചെയ്യാൻ അധികാരമുള്ളൂ, ഈ നഗ്നപൂജ ചെയ്യാൻ അധികാരമുള്ളൂ.
ഉം. ഉം.
അപ്പോൾ ഇത്രയും ഭാഗങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ അയാളുടെ അടുത്ത പടി നഗ്നപൂജയിലേക്ക് കടക്കുകയാണ്.
ഉം. ഉം.
അതായത് ഒറ്റയ്ക്ക് രാത്രിയുടെ മൂന്നാം യാമത്തിൽ നഗ്നയായിട്ട് സുന്ദരിയായ ഒരു കന്യകയെ നഗ്നപൂജ ചെയ്യുമ്പോൾ അവിടെ സംഭവിക്കുന്ന ശാസ്ത്രീയമായിട്ടുള്ള വേർഷൻ എന്താ?
ഉം. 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 ആ എനർജി.
അല്ല, എനർജി ഒന്നുമല്ല അവിടെ വരുന്നത്.
ഉം. പിന്നെ
ആക്ച്വലി അതൊരു പരീക്ഷണമാണ്.
ഉവ്വ്.
കാരണം അത്രയും കൃത്യമായിട്ട് എനർജിയുള്ളൊരു വ്യക്തി ആ നഗ്നയായ സുന്ദരിയായ ആ സ്ത്രീയുടെ മുന്നിൽ മനസ്സ് ചലിക്കാതെ മനസ്സിളകാതെ അയാൾക്ക് അവിടെ പൂജ ചെയ്യാൻ പറ്റുമെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താ?
ഉം. അയാൾ അത്രത്തോളം
അയാൾ ഈ പഠിച്ച പകുതി മന്ത്രവും അയാളുടെ മനസ്സിനെ സ്വാധീനിച്ച് മനസ്സെന്തായിട്ടുണ്ട്? ആ കാറ്റില്ലാത്ത സ്ഥലത്ത് വെച്ച ദീപത്തിനെ പോലെ നിൽക്കുന്നുണ്ടെന്നാണ് അല്ലേ?
ശക്തമായിട്ടുണ്ട്. ആ. ഉം. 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 ഉം.
അപ്പോൾ അഥർവേദം ശാസ്ത്രീയമാണ്.
ഉവ്വ്.
അവിടെയും മനസ്സിനെയാണ് അഥർവേദം എന്ത് ചെയ്യുന്നത്? കറക്റ്റ് ചെയ്തെടുക്കുന്നത്. ഒരു വ്യക്തിയുടെ മനഃശക്തിയാണ് എന്ത് ചെയ്യുന്നത്?
ഉം. ഉം.
അവിടെയാണ് നമ്മൾ ന്യൂട്ടൻ്റെ നിയമത്തിനെ പിന്തുടരേണ്ട പിന്തുടരുന്നതായിട്ട് പറയുന്നത്. അതായത് എനർജി എന്ന് പറയുന്ന ഒരിക്കലും നശിക്കുന്നില്ല, അത് ഉണ്ടാക്കാൻ സാധിക്കില്ല, അതിനെ ഒരു ഫോമെന്ന് അടുത്ത ഫോമിലേക്ക് മാറ്റുന്നു, ഇല്ലേ?
മാറ്റുന്നു. ഉം.
നമ്മൾ പല വീഡിയോയിലും പറഞ്ഞതുപോലെ തന്നെ ചിന്തകൾ ഊർജ്ജമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ശാസ്ത്രീയ വശം ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഉം.
കോസ്മിക് നിയമപ്രകാരം കോസ്മിക് എനർജിയാണ് ചിന്തകൾ, അതുകൊണ്ട് ചിന്തകൾ ഊർജ്ജമാണ്.
ഉം. ഉം.
ഈ ചിന്തകളെ ഇത്തരത്തിൽ അഥർവവേദത്തിനെ കൃത്യമായിട്ട് പ്രാക്ടീസ് ചെയ്ത് മനസ്സുറച്ച ഒരു ഉപാസകൻ അയാളുടെ ചിന്തകളിൽ കൂടിയാണ് എന്ത് ചെയ്യുന്നത്?
ഉം.
ആ മന്ത്രങ്ങൾ ആ ഗൂഢോത്രത്തിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്.
യൂസ് ചെയ്യുന്നത്. ഉം.
പിന്നെ നമ്മുടെ തെറ്റിദ്ധാരണയാണ് ഗൂഢോത്രം എന്ന് പറഞ്ഞാൽ ഒരു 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 ക്രിയ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു വ്യക്തിയെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല.
ഉം. ഉം.
പഴയ കാലഘട്ടത്തിൽ വേദങ്ങളുണ്ടായിരുന്ന കാലഘട്ടത്തിൽ ഒരു രാജ്യം, ആ രാജ്യം യുദ്ധം വരുന്ന സമയത്ത് അവരെ സ്വയം രക്ഷയ്ക്ക് വേണ്ടി ഉപയോഗിക്കേണ്ട മന്ത്രമായിട്ടാണ് പലപ്പോഴും അഥർവവേദത്തിൻ്റെ അകത്ത് അഥർവ മന്ത്രങ്ങളെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
ഉം. ഉം.
പക്ഷെ ഇന്ന് നമ്മൾ മനുഷ്യൻ സ്വാർത്ഥനായിപ്പോയി.
ഉം.
അപ്പോൾ ഈ സ്വാർത്ഥതയുടെ പിറകിൽ മറ്റുള്ളവരെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ സ്വയം കുറേ കാര്യങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും അവൻ ആ മന്ത്രത്തെ ഉപയോഗിക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ.
ഉം. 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 ഉം.
അപ്പോൾ ഇത് സംഭവിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഗൂഢോത്രത്തിൻ്റെ അകത്ത് നിങ്ങൾ ഗൂഢോത്രം ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ തകിടൊന്നും എടുക്കാൻ പോകണ്ട, അല്ലെങ്കിൽ മുട്ടയൊന്നും എടുക്കാൻ പോകണ്ട.
ഉം.
നിങ്ങൾ നിങ്ങൾ ഇത്രയും പരീക്ഷിച്ച് നോക്കുക.
ഉം.
നിങ്ങളൊരു വ്യക്തിയെ ആ വ്യക്തിയുടെ കൈ രണ്ടും ഇങ്ങനെ പിറകിലേക്ക് ഇങ്ങനെ ചേർത്ത് പിടിക്കാൻ പറയാം.
ഉം.
അത് പരീക്ഷിച്ച് നോക്കുക.
ഉം.
നിങ്ങളിപ്പം ഞാൻ സമയമില്ലാത്തതുകൊണ്ട് ഇവിടെ കാണിക്കുന്നില്ല.
ഉം. ഉം.
പിറകിലിങ്ങനെ കൈ ഇങ്ങനെ ചേർത്ത് പിടിച്ചതിന് ശേഷം ആ നിങ്ങളുടെ പിറകിലായിട്ട്, അല്ലെങ്കിൽ നിങ്ങളൊരു വ്യക്തിയെ ഇങ്ങനെ നിൽക്കാൻ പറയുക, കൈ ഇങ്ങനെ പിറകിൽ കോർത്ത് പിടിച്ച് നിൽക്കാൻ പറയുക.
ഓ, നമ്മുടെ നമ്മുടെ പുറകിലായിട്ട് കൊണ്ടുവന്ന്. ആ. ഉം. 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 ഉം.
അയാളുടെ ആ കൈയിലേക്ക് നിങ്ങളുടെ രണ്ട് കൈയും വെച്ചുകൊണ്ട് നിങ്ങളൊന്ന് അമർത്തി നോക്കിയാൽ അയാൾ പിറകിലേക്ക് ഇങ്ങനെ വന്ന് വീഴാൻ പോകും.
ഉം. ഉം. ഉം.
ഓക്കെ, നമ്മുടെ എനർജി എത്ര കുറയുന്നുവോ അത്രയും നമ്മൾ വീഴാനുള്ള ടെൻഡൻസി കൂടും.
ഉം.
ഇത് പരീക്ഷിച്ച് നോക്കാം നിങ്ങൾക്ക്.
ഉം, ഉം.
അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത്, ഒരു സാധാരണ പേപ്പർ എടുത്തിട്ട് ഒന്ന് നന്നായിട്ട് ചുരുട്ടുക.
ഉം.
എന്നിട്ട് നന്നായിട്ട് അതിലേക്ക് ദൃഷ്ടി പതിപ്പിക്കുക.
ഉം.
കാരണം യഥോ ദൃഷ്ടി തഥോ സൃഷ്ടി എന്നാണ്. എവിടെയാണോ നിങ്ങൾ ദൃഷ്ടി പഠിപ്പിക്കുന്നത് പതിപ്പിക്കുന്നത് അവിടത്തേക്ക് സൃഷ്ടി ഉണ്ടാവും.
ഉം.
ഏത് സങ്കല്പമാണോ കൊടുക്കുന്നത് ആ സങ്കല്പത്തിനനുസരിച്ച് സൃഷ്ടി ക്രിയേറ്റ് ചെയ്യപ്പെടും.
ഉം, ഉം, ഉം.
അതിലേക്ക് നിങ്ങളിങ്ങനെ നോക്കിക്കൊണ്ട് നിങ്ങളൊരു സങ്കല്പം കൊടുക്കുക. ഇപ്പോൾ ഇതാ ഈ വ്യക്തി, ഞാനിവിടെ ഈ ഈ പേപ്പർ പീസ് താഴെ ഇട്ട് കഴിഞ്ഞാൽ അത് മൂന്ന് പ്രാവശ്യം കടന്നു വെച്ച് കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ ഇപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുന്ന ഊർജ്ജമെല്ലാം കൂടും എന്നൊരു മൂന്നോ നാലോ പ്രാവശ്യം നിങ്ങൾ ആത്മാർത്ഥമായിട്ട് പറയുക.
ഉം.
എന്നിട്ട് നമ്മൾ ഈ മന്ത്രിച്ചിട്ടൊക്കെ ഊതുന്നത് പോലെ ഒന്നിങ്ങനെ ഊതുക.
ഉം.
അതിനുശേഷം ഈ പേപ്പർ നിങ്ങൾ താഴെ ഇട്ടിട്ട് ഈ വ്യക്തിയോട് ഒരു മൂന്ന് പ്രാവശ്യം അത് കടന്നു വെക്കാൻ പറയാം.
ഉം.
അതിനുശേഷം വീണ്ടും അവരുടെ കൈ ഇങ്ങനെ വെച്ചിട്ട് നിങ്ങൾ പിറകെ ഇങ്ങനെ പിടിച്ച് അമർത്തി നോക്കി കഴിഞ്ഞാൽ അയാളിങ്ങനെ ഇരുമ്പ് പോലെ നിൽക്കുന്ന കാണാം, അനങ്ങാതെ.
ഉം, ഉം, ഉം.
ഇത് പരീക്ഷിച്ച് നോക്കാം നിങ്ങൾക്ക്.
ഉം. ഉം, ഉം.
എന്തുകൊണ്ടാണ് അത് സംഭവിച്ചത്?
എന്തുകൊണ്ടാണ്?
നിങ്ങൾ കൊടുത്തിരിക്കുന്ന ശക്തമായ ചിന്ത, ആ ചിന്തയുടെ ഊർജം ആ പേപ്പറിലേക്ക് പോകും.
ഉം. ഉം.
ആ പേപ്പറിൽ കൂടി അത് അയാളിലേക്ക് ട്രാൻസ്ഫോം ചെയ്യും.
ഉം, ഉം, ഉം.
ഇതിനൊരു ഒരു എക്സാമ്പിളാണ്, നമ്മൾ അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ അമ്പലത്തിൽ നിന്ന് തീർത്ഥജലം തരും.
ഉവ്വ.
എന്തിനാ തീർത്ഥജലം തരുന്നതെന്നറിയാവോ?
അത് എനർജൈസ്ഡ് ആയിട്ടുള്ള വെള്ളമല്ലേ?
അതെ, അതായത് ഈ വെള്ളം ചലിക്കാതെ അവിടെ വെച്ചിട്ട് പല മന്ത്രശബ്ദങ്ങളും, പിന്നെ രണ്ടാമത് അമ്പലത്തിൽ പോകുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ ദേവാലയത്തിൽ പോകുമ്പോഴോ ആരും നെഗറ്റീവ് കൂടുതൽ ചിന്തിക്കില്ല, കുറച്ചൊക്കെ പ്യുവർ ആയിരിക്കും മനസ്സ്, ഇല്ലേ?
ഉം. ഉം, ഉം. ഉം, ഉം, ഉം.
ഈ പ്യുവറായിട്ടുള്ള എനർജിയാണ് എന്ത് ചെയ്യുന്നത്, ഈ വെള്ളത്തിലേക്ക് ആവാഹിക്കുന്നു എന്നല്ല പറയേണ്ടത്, അതിനെ ക്രിസ്റ്റലൈസേഷൻ, അതിൻ്റെ വെള്ളത്തിൻ്റെ ക്രിസ്റ്റലിലാണ് എനർജി എന്ത് ചെയ്യുന്നത്, അവിടെ മാഗ്നറ്റൈസ് ചെയ്യുന്നത്.
ഈ വെള്ളത്തിൽ ആവാഹിക്കുന്നത്. ഉം. ഉം, ഉം. ഓക്കെ. ആ.
ഓക്കെ, അങ്ങനെ ഈ വെള്ളത്തിനെ ചാർജ് ചെയ്ത വെള്ളം കുടിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് നമുക്ക് എന്ത് വരും, ആ എനർജി നമ്മളിലേക്ക് പാസ് ചെയ്യും.
ഉം. എനർജി കിട്ടും. ഉം, ഉം, ഉം.
അതേ പ്രക്രിയ തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ എക്സാമ്പിൾ ഈ പേപ്പറിൻ്റെ അകത്തും പേപ്പർ പീസ് ചുരുട്ടിയിട്ട് നിങ്ങൾ സങ്കല്പം കൊടുത്തപ്പോൾ സംഭവിച്ചത്.
ഉം, ഉം.
ഇത് തന്നെയാണ് ഗൂഢോത്രത്തിലും സംഭവിക്കുന്നത്.
സംഭവിക്കുന്നത്. ഉം.
അതായത് ഒരു തകിടെടുത്ത് അല്ലെങ്കിൽ ഒരു മുട്ട എടുത്തിട്ട് നമ്മളതിൽ ചില മന്ത്രങ്ങളൊക്കെ ജപിച്ച് ആ മന്ത്രത്തിൻ്റെ ശക്തി, ഞാൻ നേരത്തെ പറഞ്ഞു, തപശക്തി കൂടിയവൻ മന്ത്രം പ്രയോഗിക്കുമ്പോഴെന്താവും, അതിന് കുറച്ചുകൂടി റിസൾട്ട് കിട്ടും.
ഉം. റിസൾട്ട് കിട്ടും.
തപശക്തി ഇല്ലാത്തവൻ മന്ത്രം പ്രയോഗിക്കുമ്പോഴാണ് അത്രയും ശക്തി കിട്ടാത്തത്.
ഉം. ഉം, ഉം.
അങ്ങനെ തപശക്തി കൂടിയ ഒരാൾ ഒരു പ്രത്യേക സങ്കല്പം വെച്ചുകൊണ്ട്, ഇപ്പോൾ സാധാരണയായിട്ട് പല കാര്യങ്ങൾക്ക് നമ്മൾ എന്ത് ചെയ്യും, ഗൂഢോത്രം ചെയ്യും.
ഉം.
അതായത് അവൻ നശിച്ചു പോട്ടെ, അല്ലെങ്കിൽ അവൻ്റെ ബിസിനസ് നശിച്ചു പോട്ടെ, അല്ലെങ്കിൽ അവൻ്റെ കുടുംബം നശിച്ചു പോട്ടെ, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് സാധാരണ രീതിയിൽ ഗൂഢോത്രം ചെയ്യാറുള്ളത്.
കൂടോത്രം ചെയ്യും. ഉം. ഉം. അല്ല, ഞാനപ്പോൾ ഒരു സംശയം ചോദിച്ചോട്ടെ?
ആ
നമ്മൾ വേറൊരാളുടെ തിന്മയ്ക്ക് വേണ്ടിയിട്ട് ഇത് ചെയ്യുമ്പോഴാണല്ലോ അത് കൂടോത്രമാവുന്നത്.
അതെ അതെ
അല്ലാതെ ഇത് ഇതേ സംഭവം തന്നെ നമ്മൾ നന്മയ്ക്ക് വേണ്ടിയിട്ട് ചെയ്യുമ്പോൾ
ആ നന്മയ്ക്ക് വേണ്ടി ചെയ്യാൻ വേണ്ടിയിട്ട് ഗൂഢോത്രത്തിൽ പറഞ്ഞില്ല. ഗൂഢോത്രം നമ്മൾ സാധാരണ രീതിയിൽ ഉച്ചാടനം, മാരണം, ആവാഹനം ഇങ്ങനെയൊക്കെ പറഞ്ഞ പ്രക്രിയയാണ് ഏതിൽ പറയുന്നത്,
ഉം. ഉം. ഉം, ഉം, ഉം.
കൂടോത്രത്തിന് സ്തംഭനം.
സ്തംഭനം, ഇതൊക്കെയാണ് പറയുന്നത്.
ആ ആ.
അത് നല്ല കാര്യങ്ങളല്ല.
ഉം, ഉം, ഉം.
സ്തംഭനം എന്ന് പറഞ്ഞാൽ എന്താ? ഇപ്പം നിങ്ങളിപ്പോൾ വളരെ നന്നായിട്ട് ചാനൽ നടത്തിക്കൊണ്ടുവരികയാണ്, നിങ്ങളോട് അസൂയമൂത്തൊരു ചാനൽ എന്ത് ചെയ്യുന്നു?
ഉം.
സ്തംഭനം എന്ന് പറഞ്ഞൊരു പണി ചെയ്താൽ എന്താവും?
സ്തംഭിച്ചു പോകും.
നിങ്ങളോട് സ്തംഭിക്കും.
ആ.
മനസ്സിലായോ? അത് നല്ല പണിയല്ല.
ഉം, ഉം.
അതിന് പകരം നിങ്ങൾക്ക് സാധാരണ അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങൾ ഒന്നും വേണ്ട, മനസ്സിരുത്തിക്കൊണ്ട് ഒരാൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിച്ചാൽ തന്നെ എന്ത് സംഭവിക്കും?
ഉം.
ആ എനർജി അയാളിലേക്ക് പാസ് ചെയ്യപ്പെടും, അല്ലേ?
ഉവ്വ്. ആ. ഉം.
അമ്പലത്തിലാണെങ്കിൽ കുറച്ചുകൂടി റിസൾട്ട് കിട്ടും. കാരണം എന്താ? അമ്പലങ്ങളെല്ലാം ഒരു പ്രത്യേക രീതിയിലുള്ള എനർജി സ്പ്രെഡ് ചെയ്യുന്നൊരു പോയിന്റാണ്.
സ്പ്രെഡ് ചെയ്യുന്നു. ഉം, അതെ.
അതെങ്ങനെയാണെന്ന് വെച്ചാൽ ദൈവവുമായിട്ട് അല്ലെങ്കിൽ ദൈവം എന്ന് പറഞ്ഞ സങ്കല്പവുമായിട്ട് നമ്മളെ കൂടുതൽ അടുപ്പിക്കുന്നത് അമ്പലങ്ങളും പള്ളികളുമാണ്.
ഉം. ഉം, ഉം.
ഇപ്പം നമ്മളിപ്പോൾ പുറത്ത് നോക്കിക്കഴിഞ്ഞാൽ കുറേ ബോക്സുകൾ കാണാം, ഇല്ലേ?
ഉം.
കുറേ ബോക്സുകളുണ്ടാവും, കുറേ അതിൻ്റെ കൂടെ തപാൽ ബോക്സ് ഉണ്ടാവും.
ഉവ്വ്. ഉം.
ഇപ്പോൾ എനിക്ക് താങ്കൾക്കൊരു ലെറ്റർ അയക്കണം, ഞാൻ ഏതെങ്കിലും ബോക്സിൽ കൊണ്ടുപോയിട്ട് കഴിഞ്ഞാൽ നിങ്ങളെടുത്തെത്തുമോ?
ഉം. ഇല്ല.
അതെവിടെ തന്നെ ഇടണം? ആ തപാൽ പെട്ടി തന്നെ ഇടണം എന്ന് പറഞ്ഞ പോലെ ദൈവവുമായിട്ട് കണക്ട് ചെയ്യാനുള്ള ഏറ്റവും നല്ലൊരു ബോക്സ് ഓഫീസാണ് ഇത്, അമ്പലങ്ങൾ.
അതാ പ അതെ അതെ. ആ. ഉം. അമ്പലങ്ങൾ.
കാരണം അവിടെ എപ്പോഴും ശുദ്ധമായ രീതിയിലുള്ള പ്രാർത്ഥനകളും നല്ല മനസ്സോടുള്ള ആളുകളുടെ പ്രവേശനവും ഒക്കെ കൂടിയിട്ട് അവിടുത്തെ അറ്റ്മോസ്ഫിയർ എന്തായിരിക്കും?
ഉം, ഉം. പോസിറ്റീവ് ആയിരിക്കും.
പോസിറ്റീവായിരിക്കും.
ഉം, ഉം.
നിങ്ങളുടെ ജ്യോതിഷപരമോ വാസ്തുപരമോ ആത്മീയപരമോ ആയിട്ടുള്ള പ്രശ്നപരിഹാരങ്ങൾ ഇവിടെ വരുന്ന പണ്ഡിതന്മാരുമായി സംസാരിക്കാൻ താല്പര്യപ്പെടുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. A B C Malayalam Jyothisham നിങ്ങളെ നേരിട്ട് ബന്ധപ്പെടുത്തുന്നതായിരിക്കും.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.